ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം 1 ശ്ലോകം 48. ലീലാംബുജാനനമധീര മുദീക്ഷമാണം നർമാണി വേണുവിരേഷു നിവേശയന്തം ലോലായമാനനയനം നയനാഭിരാമം ദേവം കദാനുദയിതം വ്യതിലോകയിഷ്യേ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. നീലത്താമരയുടെ സൗന്ദര്യത്തോടു കൂടിയവനും ഇളകിക്കൊണ്ടിരിക്കുന്ന കണ്ണുകളോടെ നാലു വശത്തേക്കും നോക്കിക്കൊണ്ടിരിക്കുന്നവനും ഓടക്കുഴലിൽ ഓരോരോ രാഗങ്ങളെ മധുരമാക്കുന്നവനും നേത്രരസായനവുമായ ശ്രീകൃഷ്ണ ഭഗവാനെ ദർശിക്കുന്നതിനും ആ പവിത്രമായ പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നതിനും എനിക്കെന്നാണ് സാധിക്കുക? ഹരേ കൃഷ്ണ.